കാലുകൾക്ക് തരിപ്പും മരവിപ്പും വേദനയും പുകച്ചിലും സെൻസേഷൻ അറിയാണ്ടും ഇരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് പ്രമേഹവും കൂടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് diabetic ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആയിരിക്കാം. 10ഓ 20ഓ വർഷം പഴക്കമുള്ള പ്രമേഹ രോഗികൾക്ക് മാത്രമാണോ ഈ ഒരു കണ്ടീഷൻ വരുന്നത്? അതോ ഷുഗർ തുടങ്ങുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ഷുഗർ വരുന്നതിന് മുന്നേയുള്ള പ്രീ diabetic സ്റ്റേജിലും ഇത് കണ്ടുവരുന്നുണ്ടോ? ഇത് വരാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് തുടക്കത്തിൽ കണ്ടുപിടിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും? നമുക്കിത് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. ഇന്ന് ഒരുപാട് ആളുകളിൽ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, ജീവിതശൈലി രോഗമാണ് പ്രമേഹം. ഡയബറ്റിക്കിനും പ്രീ diabetic സ്റ്റേജിനും കേരളത്തിൽ മൂന്നാം സ്ഥാനമാണുള്ളത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കാരണമാണ് പ്രമേഹം വരാനായിട്ടുള്ള പ്രധാന കാരണം. ജീവിതശൈലിയിലുള്ള രോഗങ്ങളിൽ ഒന്നായ പ്രമേഹം വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ diabetic ന്യൂറോപ്പതി അല്ലെങ്കിൽ പോളി ന്യൂറോപ്പതി അല്ലെങ്കിൽ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് ഇത് കൊണ്ടെത്തിക്കുന്നത്? ഇത് പ്രധാനമായിട്ടും കോസ് ചെയ്യുന്നത് കാലുകളുടെ ഞരമ്പുകളെയാണ്. കാരണം ഇത് അഫക്റ്റ് ചെയ്യുന്നത് ആദ്യം വലിയ ഞരമ്പുകളെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ആദ്യം കാലിലേക്ക് അഫക്റ്റ് ചെയ്യുന്നത്. ഇത് പണ്ടുള്ള ആളുകൾ പറയുന്ന പോലെ 10ഉം 20ഉം വർഷം പഴക്കമുള്ള ഡയബറ്റിക്കിന് മാത്രമേ diabetic ന്യൂറോപ്പതി വരുന്നു എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇപ്പോൾ പ്രീ diabetic സ്റ്റേജിനും diabetic തുടങ്ങിയ ആളുകൾക്കും വരെയും ഈ ഒരു കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ കാലിൽ തരിപ്പ്, മരവിപ്പ്, വേദന, പുകച്ചിൽ, അതേപോലെ തൊട്ടാൽ പോലും സെൻസേഷൻ അറിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ തൊട്ടാൽ ഷോക്ക് അടിക്കുന്ന പോലത്തെ ഒരവസ്ഥ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. ഇത് ശ്രദ്ധിക്കാണ്ടിരിക്കുമ്പോൾ കാല് മുറിയുന്നത് പോലും ചിലപ്പോൾ അറിയില്ല. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാണ്ടിരുന്ന് കാല് മുറിഞ്ഞാൽ പോലും അറിയാത്ത ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അവിടെ diabetic foot എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരും. കാരണം പൊതുവേ diabetic പേഷ്യൻസിന് മുറിവുകൾ ഉണങ്ങാറില്ല. അപ്പോൾ ഈ പറയുന്ന കണക്ക് ഈ സെൻസേഷൻ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കാലിൽ അതേ മുറിവിരുന്നിട്ട് അത് പതിയെ പതിയെ മേലേക്ക് ബാധിക്കാനായിട്ടുള്ള കാരണങ്ങളാണ്. ആദ്യം ഓരോ വിരലുകളായിട്ട് മുറിച്ച് മാറ്റേണ്ടി വരും. പിന്നെ അത് ശ്രദ്ധിക്കാണ്ടിരിക്കുമ്പോൾ മേലേക്ക് അത് സ്പ്രെഡ് ആകാനും അത് കാല് തന്നെ റിമൂവ് ചെയ്യാനായിട്ടുള്ള കാരണങ്ങളാകുന്നു. diabetic foot എന്ന കണ്ടീഷൻ വരുന്നത് സെൻസേഷൻ കുറയുന്നത് കൊണ്ടാണ്. സാധാരണ സെൻസേഷൻ കുറഞ്ഞു വരുന്നത് ആദ്യം ഓരോ വിരലുകൾ നിന്നാണ്. അത് ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ കാലിൻ്റെ പാദത്തിലേക്കും കാലിൻ്റെ മേലേക്കും മുട്ട് വരേക്കും പിന്നെ അത് കൈകളിലേക്കും ഒക്കെ തന്നെ അത് സ്പ്രെഡാകും. അപ്പോൾ ഈ diabetic ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന കണക്ക് ചില ആളുകളിൽ മസിൽ വീക്ക്നെസ്, ചില ആളുകളിൽ ഇംബാലൻസിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. അതുപോലെ സെൻസേഷൻ മൊത്തത്തിൽ കട്ടായി കഴിയുമ്പോഴത്തേക്കും മുറിവുകൾ വന്നാൽ പോലും അറിയാത്ത ഒരവസ്ഥ വരികയും അത് diabetic foot എന്ന കണ്ടീഷനിലേക്ക് പോയി ഓരോ വിരലുകൾ പോലും കാലുകളും ഒക്കെ മുറിച്ച് മാറ്റേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പേടിക്കേണ്ട ഒരു കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അല്ല. കാരണം ഇത് പെട്ടെന്ന് പ്രോഗ്രസ് ആവുന്ന ഒരു ഡിസീസ് അല്ല. സ്ട്രോക്ക് പോലെ അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് ഉണ്ടാവുന്നത് പോലെ ഇത് പെട്ടെന്ന് കയറി പ്രോഗ്രസ് ആവുന്ന ഒരു കാര്യമല്ല ഈ diabetic ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ഇത് കാലാകാലങ്ങൾ എടുത്ത് കൊണ്ട് പയ്യെ കൊണ്ടാണ് ഇത് പ്രോഗ്രസ് ആവുന്നത്. അതുകൊണ്ട് ഇതിനെ പേടിക്കേണ്ട കാര്യമായിട്ട് വരുന്നില്ല. അത് കണ്ടുപിടിക്കുമ്പോൾ തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു കോംപ്ലിക്കേഷനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കഴിയും. ഇനി ഈ diabetic ന്യൂറോപ്പതി വരാതിരിക്കാൻ നമ്മൾ എങ്ങനെയാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പ്രമേഹ രോഗിയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ന്യൂറോപ്പതിക്കിൻ്റെ എന്തെങ്കിലും സിംറ്റംസോ കാര്യങ്ങളോ വരുന്നുണ്ടോ എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഈ പറയുന്ന സെൻസേഷനും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേദനയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ തരത്തിൽ ആളുകൾ അതിനെ ശ്രദ്ധിക്കത്തില്ല. അത് ഡെയിലി ബേസിസിൽ കുളിക്കുമ്പോഴായാലും ഒന്ന് ചെക്ക് ചെയ്യുക. കാലിൻ്റെ ഷേപ്പിനോ സൈസിനോ അല്ലെങ്കിൽ കളർ ചേഞ്ചോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. മുറിവുകളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉണങ്ങാത്തത് തന്നെ അത് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അത് പിന്നെ സ്പ്രെഡായി ആണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. പിന്നെ ആനുവൽ ചെക്കപ്പ് ചെയ്യുക, ന്യൂറോപ്പതി വരുന്നുണ്ടോ, സ്കിൻ ചേഞ്ചസോ അല്ലെങ്കിൽ കളർ ചേഞ്ചോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് ചെയ്യുക. പിന്നെ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി, ഒരേ രീതിയിൽ തന്നെ എല്ലായിടത്തും നെർവ്സിൻ്റെ ആ സ്റ്റിമുലേഷൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുന്ന ഒരു സ്റ്റഡിയാണ്. അപ്പോൾ അതും ഒക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ സ്വയമേ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്ന കണക്ക് വീട്ടിൽ തന്നെ ഡെയിലി ബേസിസിൽ കാലും കൈയും ഒക്കെ ഒന്ന് വൃത്തിയായിട്ട് ശ്രദ്ധിക്കാൻ നോക്കുക. എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ പറ്റിക്കഴിഞ്ഞാൽ പോലും അറിയത്തില്ല. അതുകൊണ്ട് ഒരു എക്സ്ട്രാ കെയർ അതിന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരുന്നതിന് മുന്നേ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷുഗർ പേഷ്യൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ അത് മാക്സിമം കൺട്രോൾ ചെയ്യുക എന്നുള്ള ഒരു കാര്യമാണ് പ്രത്യേകിച്ചും ചെയ്യേണ്ടത്. കാരണം രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടുമ്പോൾ ഞരമ്പുകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും ഈ പറയുന്ന കണക്ക് സെൻസേഷൻ കുറയുകയും ചെയ്യും. അപ്പോൾ റെഗുലർ ചെക്കപ്പ് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. ഷുഗറിൻ്റെ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് HbA1c എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. അതെന്ന് പറയുമ്പോൾ ഒരു 3 മാസത്തിൽ ബ്ലഡിനകത്തുള്ള ഷുഗറിൻ്റെ ഒരു ആവറേജ് വാല്യൂ നമുക്ക് കിട്ടും. 5.7 ആണ് നോർമൽ എന്ന് പറയുന്നത്. അതിനകത്താണ് 5.7 തൊട്ട് 6.7 വരെ പ്രീ diabetic ആണ്. അതിന് മുകളിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും diabetic സ്റ്റേജിലേക്കാണ് വരുന്നത്. അപ്പം ഏത് സ്റ്റേജാണോ അതിനനുസരിച്ച് അത് കൺട്രോൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഭക്ഷണം വഴിയാണെങ്കിൽ അങ്ങനെ ഡെയിലി ബേസിസ് എക്സസൈസും പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെയാണ് diabetic ന്യൂറോപ്പതിയും diabetic നെഫ്രോപ്പതി എന്ന കണ്ടീഷൻ, അതായത് kidney നെ ബാധിക്കുന്നതും diabetic റെറ്റിനോപ്പതി കണ്ണിനെ ബാധിക്കുന്നതും ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഒക്കെയും ഈ പറയുന്ന ഷുഗർ കൂടി നിന്ന് കഴിഞ്ഞാൽ പല അസുഖങ്ങളിലേക്കും ഇത് മാറും. അതുകൊണ്ട് അത് മാക്സിമം വരുന്നതിന് മുന്നേ അത് കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷുഗർ തുടങ്ങുന്ന ആളുകൾക്ക് അല്ല എന്നുണ്ടെങ്കിൽ പ്രീ diabetic സ്റ്റേജിനൊക്കെ ഈ ന്യൂറോപ്പതി പെട്ടെന്ന് തന്നെ കാണിച്ച് വരികയാണെങ്കിൽ അത് നമുക്ക് റിവേഴ്സിബിൾ ആണ്. കാരണം അത് ഒരുപാട് നാളുകൾ കൊണ്ടുണ്ടായ പ്രമേഹം മൂലം ഉണ്ടാവുന്ന കാര്യമല്ല.
അല്ലാത്ത ഈ പെട്ടെന്ന് ഷുഗർ ഉണ്ടായിട്ട് ഈ ന്യൂറോപ്പതിയുടെ സെൻസേഷൻ പോലെ സെൻസേഷൻ കുറവോ കാര്യങ്ങളോ ഒക്കെ കണ്ട് വരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ തരിപ്പും കാര്യങ്ങളോ ഒക്കെ സ്റ്റാർട്ടിങ്ങിൽ വരുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് റിവേഴ്സ് ചെയ്തെടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതിനായിട്ടുള്ള നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതും അത് അപ്പോൾ തന്നെ മാക്സിമം കൺട്രോൾ ചെയ്യുക. ആ ഒരു ഷുഗർ അത് ഹൈ ആവുന്നതിന് മുന്നേ അത് കൺട്രോൾ ചെയ്യുക, ഡെയിലി ബേസിസ് എക്സർസൈസ് ചെയ്യുക. പിന്നെ പോർഷൻ കൺട്രോൾ രീതിയിൽ തന്നെ ഒരു 3 വലിയ മീലുകൾ എടുക്കാത്ത രീതിയിൽ അത് ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് നല്ല ക്വാളിറ്റി ഫുഡ്, അതും ആ ഒരു സാധാരണ ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നതിനേക്കാളും കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് കഴിക്കാൻ നോക്കുക. കാർബോഹൈഡ്രേറ്റിൻ്റെയും അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളുടെയും മധുര പലഹാരങ്ങളുടെയും ഉപയോഗം നന്നായിട്ട് തന്നെ കട്ട് ചെയ്യുക. അല്ലാതുള്ള ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് പോലെയുള്ള ബേക്കറി പലഹാരങ്ങളും പ്രിസർവ്ഡ് പാക്ഡ് പ്രോസസ്ഡ് ഫുഡും അങ്ങനെയുള്ള കാര്യങ്ങൾ, കോള ഐറ്റംസും കാര്യങ്ങളും ഒക്കെ തന്നെയും ഒഴിവാക്കുക. പിന്നെ മൈദ, ആട്ട അങ്ങനത്തെ ഉള്ള ഭക്ഷണ കാര്യങ്ങളും ഒക്കെ ഒന്ന് നന്നായിട്ട് ഒഴിവാക്കുക. പിന്നെ ഒബേസിറ്റി മൂലം ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ അത് വെയിറ്റ് മാനേജ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ റെഗുലർ ചെക്കപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ചും diabetic ന്യൂറോപ്പതി എന്ന് ഉള്ള കണ്ടീഷന്. കാരണം diabetic ന്യൂറോപ്പതി ഉള്ള കണ്ടീഷനുകൾക്ക് ഈ diabetic foot എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവാനായിട്ടുള്ള വളരെ വലിയ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ബ്ലഡിൻ്റെ കാര്യത്തിൽ ബ്ലഡ് വർക്ക് ചെയ്തിട്ടായാലും അല്ലാതെ ഫിസിക്കൽ എക്സാമിനേഷൻ ആയാലും ഒക്കെ ഡെയിലി ബേസിസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എക്സർസൈസ് 45 മിനിറ്റെങ്കിലും ഡെയിലി ബേസിസ് ചെയ്യുക. അത് പെട്ടെന്നുള്ള എക്സർസൈസ് ആയാലും ചെയ്യാം, ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് പോലെയുള്ള കാര്യങ്ങളായാലും ചെയ്യാം. അങ്ങനെ മസിൽ വീക്കാവുന്ന രീതിയിലുള്ള എക്സർസൈസുകൾ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ ഡയറക്റ്റ് തന്നെ മസിൽസ് അവിടുന്ന് ടയേർഡ് ആകുമ്പോഴത്തേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികം ഷുഗർ ബ്ലഡിലേക്ക് എത്തത്തില്ല. അതിപ്പം സ്വിമ്മിങ് ആയിക്കോട്ടെ, ജോഗിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പെട്ടെന്നൊരു 30 സെക്കൻഡ് ഓടുകയാണെങ്കിൽ ഒരു 30 സെക്കൻഡ് റെസ്റ്റ്, അങ്ങനത്തെ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടൈമും കൺസ്യൂം ചെയ്യാൻ പറ്റും. ആ ഒരു എക്സർസൈസ് രീതിയിൽ പോയാൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ സ്മോക്കിംഗ് ഉള്ള ആളുകളിൽ, പുകവലിക്കുന്ന ആളുകൾക്ക് ഈ ഒരു diabetic ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ന്യൂറോപ്പതി വരാനായിട്ടുള്ള ചാൻസ് അധികമാണ്. അപ്പോൾ സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോളിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഭക്ഷണത്തിലൂടെ എന്തൊക്കെ ഉൾപ്പെടുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ ഒരു നല്ലൊരു ഫുഡാണ്. അപ്പോൾ ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യാനായാലും ഇൻസുലിൻ റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഇത് കുറച്ച് കൊണ്ടുവരുന്നു. അപ്പോൾ ഇത് കുതിർത്ത് വെച്ചതിന് ശേഷം ഇത് അരച്ചിട്ട് ഡെയിലി ബേസിസ് കഴിക്കാവുന്നതാണ്. പിന്നെ ബെറീസിൽ സ്ട്രോബെറി, മൾബറി അതൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ അവകാഡോ കഴിക്കാവുന്നതാണ്. ഇത് ഗുഡ് കൊളസ്ട്രോളിനെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതേപോലെ ബദാം, വാൾനട്ടും ഒക്കെ തന്നെ കഴിക്കാം. പിന്നെ പച്ചക്കറികളിൽ സ്വർണ്ണച്ചീര, അല്ലാതെയുള്ള മുരിങ്ങയില, പച്ചച്ചീരയും ചുവന്ന ചീരയൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ മിൽക്കിൻ്റെ ഒരു ഉപയോഗം അത് അവോയ്ഡ് ചെയ്തിട്ട് തൈരാക്കി തന്നെ, അധികം പുളിയില്ലാത്ത തൈരാക്കി കഴിക്കാവുന്നതാണ്.
പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന രണ്ട് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറ്റ് പാക്ക്, ഒരു നീളൻ നല്ലൊരു വൈറ്റ് ക്ലോത്ത് തുണി എടുത്തതിന് ശേഷം അത് നന്നായിട്ട് നനച്ചതിന് ശേഷം ഈ പറയുന്ന വയറിൽ വെറ്റ് പാക്ക് ചുറ്റാവുന്നതാണ്. ചുറ്റിയതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടെ ഒരു വൂളൻ ക്ലോത്തും കൂടെ ചുറ്റി വെക്കുക. ഒരു 20 മിനിറ്റ് അങ്ങനെ വെച്ചിരിക്കുക. എന്നിട്ടത് എടുത്ത് മാറ്റുക. അത് അതേപോലെ തന്നെ കാലിലും ചുറ്റാവുന്നതാണ്. ഏത് കാലിലാണോ സെൻസേഷൻ കുറവ്, അപ്പോൾ അതിനകത്ത് ആ ഒരു കാലിൽ ഇതേപോലെ ഒരു 20 മിനിറ്റ്സ് വെള്ളം നനച്ചതിന് ശേഷം ചുറ്റി വെക്കാവുന്നതാണ്. രണ്ട് കാൽപാദം മുതൽ മുട്ട് വരെയും ചുറ്റി വെക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഹോട്ട് ഫുഡ് ബാത്തും പിന്നെ കോൾഡ് ബാത്തും കൂടെ മാറ്റി മാറ്റി ഒരു 30 സെക്കൻഡ് ഇളം ചൂട് വെള്ളത്തിൽ കാല് വെക്കുക, പിന്നെ അല്ലാതെ ഉള്ള വെള്ളത്തിൽ, അങ്ങനെ മാറി മാറി വെക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെക്കാനിസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ഒന്ന് നെർവ് എക്സൈറ്റ് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഈ പറയുന്ന സെൻസേഷൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. പിന്നെ റിഫ്ലക്സോളജി വാക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കിറ്റ് തന്നെ വാങ്ങിക്കാനായിട്ട് നമുക്ക് കിട്ടും. അതിപ്പോൾ അതിനകത്ത് തന്നെ ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യാം. അല്ലാതെ സെൻസേഷൻ കുറവുള്ളവരൊക്കെയാണ് ചെരുപ്പിടാതെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം കാല് മുറിഞ്ഞാൽ പോലും അറിയത്തില്ല. അപ്പോൾ അതൊന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്കല്ലാതെ റിഫ്ലക്സോളജി കിറ്റ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിനകത്ത് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു health ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.